കേരളത്തിലെ SIR നടപടികൾ താൽക്കാലികമായി തടയണമെന്ന ഹർജികളിൽ സുപ്രീംകോടതി വെള്ളിയാഴ്ച വിശദമായ വാദം കേൾക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ SIR നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഹാരിസ് ബീരാൻ MP കോടതിയിൽ പറഞ്ഞു.
SIR പൂർണ്ണമായും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ്, കോൺഗ്രസ്, CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ സമർപ്പിച്ച ഹർജികൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അവിടുത്തെ SIR മാറ്റിവെച്ചതായിട്ടുള്ള ഒരു വിവരം കൂടി നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിനും ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരിക്കും നമ്മുടെ വാദം. അപ്പോൾ അടിയന്തരമായിട്ട് ഈ നടപടികൾ നിർത്തിവെക്കണമെന്ന് തന്നെയാണ് വെള്ളിയാഴ്ച നമ്മൾ കോടതിയോട് ആവശ്യപ്പെടാൻ പോകുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിലെ SIR മാറ്റിവെച്ചു. ഈ ആനുകൂല്യം കേരളത്തിന് ലഭ്യമാക്കണം. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അമിതമായ ജോലി ചെയ്യേണ്ടി വരുന്നതിനാൽ BLOമാർ ആത്മഹത്യ ചെയ്ത സംഭവങ്ങളും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. SIRനും തെരഞ്ഞെടുപ്പിനും നിയോഗിക്കേണ്ടത് സർക്കാർ ഉദ്യോഗസ്ഥരെ ആയതിനാൽ ഇതിലെ അപ്രായോഗികത ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനം ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ബീഹാറിലെ SIRുമായി ബന്ധപ്പെട്ട ഹർജികളിൽ സ്റ്റേ ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതി അംഗീകരിച്ചിരുന്നില്ല. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിന് മുമ്പാകെയാണ് നിലവിൽ ബീഹാറിലെ ഹർജികൾ. ഈ ബെഞ്ചിലേക്ക് തന്നെ കേരളത്തിലെ ഹർജികൾ വിടുമോ എന്ന് നാളെ അറിയാം. MediaOne, Delhi.